മുൻ പഞ്ചായത്ത് അംഗം പി. രാമചന്ദ്രന്റെ അനുസ്മരണവും പൊതുയോഗവും ഞായറാഴ്ച ചുണ്ട school ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
Chunda Daya residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുൻ പഞ്ചായത്ത് അംഗം പി. രാമചന്ദ്രന്റെ അനുസ്മരണവും പൊതുയോഗവും ഞായറാഴ്ച ചുണ്ട school ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസിഡന്റ് പ്രസാദ് പുളുക്കൂൽ അധ്യക്ഷനായി. കൊടക്കൽ ദാമോദരൻ, രാജു ചുണ്ട, റോയി സാന്ദ്ര, C K. Rajesh, M K. Rajendran, M V. Narayanan, M K. Bhaskaran, Vandana Latheesh എന്നിവർ പ്രസംഗിച്ചു. കുളങ്ങരത്ത് രാഘവൻ നായർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടിയിൽ സന്നിഹിതൻ ആകാൻ സാധിച്ചതിലും അതുപോലെ തന്നെ ഒരുപാട് വിഷമമുണ്ട്, ഇങ്ങനെയൊരു എന്റെ ഒരു ജ്യേഷ്ഠ സഹോദരന്റെ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കാൻ വിളിച്ചതിലല്ല, പങ്കെടുക്കേണ്ടി വന്നതിൽ. അത് അനുസ്മരണ യോഗം ഇതിനൊന്നും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ദയാ റെസിഡൻസ് അസോസിയേഷന്റെ എല്ലാ മുമ്പോട്ടുള്ള പരിപാടികളിലും ആശംസകൾ.
വജ്രത്തിലും കഠിനമായി പൂവിലും മൃദുവായിടും മഹാന്മാരുടെ ചിത്തത്തെ അറിഞ്ഞിടുക സജ്ജന. അദ്ദേഹത്തിന്റെ മനസ്സ് വജ്രം പോലെ കഠിനമാണ്, എന്നാൽ പൂ പോലെ മൃദുലമാണ്. അദ്ദേഹവുമായി അടുത്തിടപെട്ട ആളുകൾ കാണാം. ചില കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞാൽ അത് ശരിയാണ്, ശരിയുടെ ഭാഗത്താണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം ജീവൻ അവസാനിക്കുന്നത് വരെ ആ ശരിയുടെ ഭാഗത്ത് അടിയുറച്ച് നിൽക്കും. ഇന്ന് കേരളത്തിൽ കാണുന്ന പതിനായിരക്കണക്കിന് രാഷ്ട്രീയക്കാരിൽ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ രാഷ്ട്രീയക്കാരുടെ ഗണത്തിൽപ്പെടുത്താൻ വേണ്ടി പറ്റുന്ന ആളാണ് രാമചന്ദ്രേട്ടൻ. എവിടെയും നമുക്ക് സധൈര്യം അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി പുറപ്പെടാം. ഏത് പാതിരക്കായാലും അദ്ദേഹം വിളിച്ചാൽ ഓടിപ്പോകും. കാരണം അദ്ദേഹം വഴിയിലിട്ട് പോകില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. അത് വായനശാലക്ക് തരണമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ പേറയിൽ ഗോപാലേട്ടൻ, പലർക്കും അറിയായിരിക്കും. അദ്ദേഹം നല്ലൊരു വായനക്കാരനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ കുറേ പുസ്തകമുണ്ട്. ആ പുസ്തകം ഒക്കെ വായനശാലക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ചു. അപ്പൊ ഇദ്ദേഹം ബംഗ്ലാദേശുകാരനാണ്, ഭയങ്കര ജാടയുള്ള ആളായിരിക്കും എന്നൊക്കെ ഉള്ള മുൻവിധിയിലാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്.
എന്നാലും നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരു വ്യക്തിയെ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. എങ്കിലും ചെറുപ്പക്കാർ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാവുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ 4-ന് നമ്മൾ ഒരു ആലോചനാ യോഗം ചുണ്ട സ്കൂളിൽ തന്നെ വെച്ച് നടത്തി.
kerala റെസിഡൻസ് അസോസിയേഷന്റെ
ഭാരവാഹികളായി President C K Rajesh, vice president Latha Ravi, secretary Santhosh Kumar, joint secretary Sonia Jijo എന്നിവരെ തെരഞ്ഞെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.